നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. biggboss Malayalam season 6 കഴിഞ്ഞ് ദിവസങ്ങളായെങ്കിലും പുറത്തെ ഷോ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പരസ്പരം കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും വിമർശിച്ചുമെല്ലാം മുൻ മത്സരാർത്ഥികളും ഇപ്പോഴത്തെ മത്സരാർത്ഥികളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. biggboss തനിക്ക് അനുകൂലമായിട്ടാണ് കളിച്ചിരുന്നതെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ഇത്രയും വിമർശനം തനിക്ക് നേരിടേണ്ടി വരുമായിരുന്നില്ലെന്ന് പറയുകയാണ് jasminjafar. താൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും അവർ പുറത്തുവിട്ടില്ല. biggboss കഴിഞ്ഞപ്പോൾ ക്രൂ അംഗങ്ങൾ വന്ന് തന്നോട് ക്ഷമ ചോദിച്ചു. തന്നെ ഇങ്ങനെയൊന്നും കാണിക്കാൻ അവരും ഉദ്ദേശിച്ചിരുന്നില്ലെന്നും പറഞ്ഞെന്നും jasmine പറയുകയാണ്. എന്നാൽ jasmine മാത്രമല്ല, ജാസ്മിന്റെ മാതാപിതാക്കൾക്കും നേരിടേണ്ടി വന്നത് അതിക്രൂരമായ സൈബർ അധിക്ഷേപങ്ങളാണ്. മാതാപിതാക്കൾ തന്നെ ഇതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ എത്രമാത്രം തന്റെ കുടുംബം അനുഭവിച്ചിട്ടുണ്ടെന്നും അതിനെ എങ്ങനെയാണ് അവർ അതിജീവിച്ചതെന്നും തുറന്നു പറയുകയാണ് jasmine. ഉമ്മയും അത്തയും പറഞ്ഞത് ഞങ്ങൾ ആത്മഹത്യ ചെയ്താലോ എന്നുവരെ ചിന്തിച്ചിരുന്നു എന്നാണ്. കാരണം ആ സാഹചര്യത്തിലേക്ക് എത്തിപ്പോയി. ഞാൻ ചെയ്ത കയ്യിലിരിപ്പില്ലേ എന്നൊക്കെ പലരും കമന്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറയാൻ എളുപ്പമായിരിക്കും. ഞാൻ അകത്ത് നേരിടുന്നത് 18 മത്സരാർത്ഥികളെയാണ്. പക്ഷെ വീട്ടുകാരോ കോടിക്കണക്കിന് പേരെയാണ്. എൻ്റെ ഉമ്മയൊക്കെ പഞ്ചപാവമായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർക്കിതൊന്നും നേരിടാനുള്ള കരുത്തൊന്നുമില്ല. അവർ ഇതൊക്കെ എങ്ങനെ നേരിട്ടുവെന്നും അറിയില്ല. ഇവരൊക്കെ എൻ്റെ അത്തയെ പ്രഷർ ചെയ്യുകയാണ്. എഡിറ്റ് ചെയ്യുന്ന റീലൊക്കെയാണ് അത്തയ്ക്ക് അയച്ചു കൊടുക്കുന്നത്. ശരിക്കുള്ള കാര്യങ്ങൾ എത്ര പറഞ്ഞു കൊടുത്താലും ഇവർക്ക് മനസ്സിലാകില്ല. ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവുമുള്ള കാര്യങ്ങളുണ്ട്. ഒരു പരിധി കഴിഞ്ഞപ്പോൾ എൻ്റെ അത്ത പറഞ്ഞത് പോയി ചാവട്ടെ എന്നാണ്. സഹി കെട്ട അത്ത പലരെയും ചീത്ത വിളിച്ചു. ഒരു ഘട്ടമായപ്പോൾ ഇവർ അത്തയോട് പറയുകയാണ്, ചെന്നൈയിൽ പോയി ബിഗ് ബോസിന്റെ സെറ്റിൽ പുറത്തു പോയി പ്രശ്നമുണ്ടാക്കുന്നത്, അവിടെ വന്ന് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തേണ്ടി വരുമെന്നൊക്കെ ഇവരുടെ മനസ്സിൽ ആലോചിച്ച് കൂട്ടിയിട്ടുണ്ട്. കാരണം അത്ത കേൾക്കുന്നത് മകളെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്നാണ്. എന്താണ് വിറ്റ് കാശുണ്ടാക്കുന്നത്? എന്താണ് ഇത്രയും വൃത്തികേടായി അവിടെ കണ്ടത്? ഞാനുമായി റിലേഷനിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ചെക്കൻ എൻ്റെ ചെറിയ അനിയന് ഈ BGM ഒക്കെ കുത്തിക്കയറ്റിയുള്ള കുറേ വീഡിയോ അയച്ചു കൊടുക്കുമായിരുന്നു. ഇത് കണ്ട് നോക്കടാ എന്നൊക്കെ പറഞ്ഞ് സൈക്കോ ആണോ എന്ന് എനിക്കറിയില്ല. പലരും പറയുന്നുണ്ട് ഞാൻ അതിനകത്ത് എൻ്റെ വീട്ടുകാരെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലേ എന്ന്. നിങ്ങളത് കണ്ടിട്ടില്ലെന്നും പറയുന്നതാണ് ശരി. ബിഗ് ബോസിൽ വെച്ച് തിരിച്ച് സംസാരിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും പ്രശ്നം വന്നത്. എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ പ്രതികരിക്കും. gabri ടോപ്പ് 5-ൽ വരാൻ യോഗ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. gabri പോയതിനു ശേഷവും gabri jasmine ആയിരുന്നു പ്രധാന ചർച്ച. മറ്റൊന്നും ആളുകൾക്ക് ചർച്ച ചെയ്യാനുണ്ടായിരുന്നില്ല. അതുപോലെ ബിഗ് ബോസിൽ എൻ്റെ വൃത്തിയെ പറ്റിയുള്ള പല വിധത്തിലുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും ഉണ്ടായി. എന്നാൽ ഋഷി അടക്കം മറ്റുള്ളവർ ചെയ്ത പല കാര്യങ്ങളിലും വിമർശനം ഉണ്ടായില്ല. jinto കക്ക ചെയ്ത ചില കാര്യങ്ങൾ പുറത്ത് വേണ്ടത്ര ചർച്ച ചെയ്തോ? jasmine അഹങ്കാരിയാണെന്ന് പലരും പറയുന്നത് കേട്ട് എന്ത് അഹങ്കാരമാണ് ഞാൻ കാണിച്ചത്? തിരിച്ച് സംസാരിച്ചത് കൊണ്ടോ? ഇതൊരു ആണാണ് ചെയ്തിരുന്നെങ്കിലോ മാസ് ബീജം ഇട്ട് ഇത് ആഘോഷിക്കപ്പെടില്ലേ? ബിഗ് ബോസിൽ കണ്ട ഞാൻ തന്നെയാണ് യഥാർത്ഥ ഞാൻ. എന്നെ ഇഷ്ടപ്പെടാത്തവർ ഉണ്ടാകും, അതെനിക്ക് കുഴപ്പമില്ല. കാരണം എല്ലാവർക്കും എല്ലാവരെയും അംഗീകരിക്കാൻ പറ്റില്ല എന്നും പറയുകയാണ് jasmine.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.